ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഏറ്റെടുത്ത ആ ഒരു റെസിപ്പി ഞാനും തയ്യാറാക്കി നോക്കി. അതിൻ്റെ രുചി ഒരു വേറെ ലെവൽ തന്നെ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കടുവും ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കടുവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുവെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും ഞാനതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിത് ചതച്ചെടുക്കണില്ല, ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്കൊരു രണ്ട് വറ്റൽ മുളക് ദാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അത് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി ദാ റൗണ്ടിന് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്കൊരു രുചി കൂടാൻ ഞാനൊരു സ്പെഷ്യൽ സാധനം ഇതിനകത്തിൽ ചേർക്കുന്നുണ്ട്. അതാണ് ആ ഒരു കറിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതിൻ്റെ ഒരു രുചി ഒന്ന് വേറെയാണ്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും കഴിക്കാൻ ഈ ഒരു ഒറ്റ കറി മാത്രം മതിയാകും. നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം എന്താ നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഒന്നൊന്നര ടീസ്പൂണോ ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒരു ടേബിൾ സ്പൂണോളം പിന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാൻ ആരും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും ഞാനൊരു ചെറിയ തക്കാളി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം പുളി, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി ഞാൻ ഒന്ന് കുതിർത്ത് അതിൻ്റെ നീരും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ.
അപ്പം ഇതാ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന മീനും കൂടി ഇട്ട് കൊടുക്കാം. അയല മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് മീനായാലും കുഴപ്പമൊന്നുമില്ല. ദാ അയല മീൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരുപാടിട്ട് കുത്തി ഇളക്കണ്ട. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ആ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും തന്നെ വേണ്ട. കപ്പയും അതുപോലെ ചക്കയൊക്കെ തിന്നാൻ നല്ല രുചിയാണ്. ഇതിൻ്റെ ഏറ്റവും രുചി കൂടുന്ന ആ ഒരു സംഭവം എന്താണെന്നറിയാമോ? ദാ thengapal ആണ്. ഞാൻ ഈ ഒരു ഒരു കപ്പോളവും thengapal അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു thengapal ഇതിലേക്ക് ചേർക്കുമ്പോഴുണ്ടല്ലോ ഈ ഒരു കറിക്കൊരു വല്ലാത്തൊരു രുചിയാണ്. അത് ഇരിക്കും തോറും അതിൻ്റെ രുചി കൂടുകയേ ഉള്ളൂ. പിന്നെ ദാ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയൊക്കെ വന്നപ്പോഴേക്കും ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും. നമ്മുടെ കറി കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ thengapal ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും തന്നെ വേണ്ട. മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷമാണ് ഞാൻ thengapal ഒഴിച്ച് കൊടുത്തതും. ഇത് ഇരിക്കും തോറും ഈ കറിയുടെ രുചി കൂടി കൂടി വരികയുള്ളൂ. അത്ര നല്ല രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അടിപൊളി രുചിയുള്ള ഒരു meencurryയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ഈ കറിയുടെ രുചി അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പം എന്താ വൈറലായ ആ ഒരു കറി ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.